സ്വന്തമായിട്ട് വളർന്നു വന്ന് ഇത്രയും ഈ ലെവലിൽ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മനുഷ്യനായി വളർന്നു വന്ന ഒരു വ്യക്തിയെ നമ്മൾ മനസ്സുകൊണ്ട് അറിയാ അറിയാതെ ആരാധിച്ചു പോകും അതാണ് മോഡിയെ സംബന്ധിച്ചുള്ളത് എ മാൻ ഹൂ റിലൻലെസ്ലി വർക്ക് ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ അവേഴ്സ് എ ഡേ സത്യം പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ സെവൻ അല്ല ട്വൻറ്റി ഫൈവ് സെവൻ ആണ് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സാണ് ഇൻ ലാസ്റ്റ് ലെവൻ ഇയേഴ്സ് ഹി നോട്ട് ടേക്കൻ എ സിംഗിൾ ഡേ ഓഫ് അല്ലാതെ ഒരു ഒരു വോച്ച് ഒരു യാത്ര കഴിഞ്ഞാൽ നേരെ പട്ടായാലും മലേഷ്യയും പോയി സുഹാസിനു പോവല്ല കൺസിസ്റ്റൻസി പേഴ്സിസ്റ്റൻസ് ഡെഡിക്കേഷൻ ഹാർഡ് വർക്ക് ഡിറ്റമിനേഷൻ ഏതൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഒരാൾ നമുക്ക് നോക്കാവോ സം ടൈംസ് നോട്ട് മേക്കിംഗ് എ മൂവ് ഇസ് ദി ബസ് മൂട്ട് മേക്ക് ഇപ്പം ട്രംപ് കടന്നെ ഈ ഭാഗം മുഴം വെച്ചു മോഡിയും ഇന്ത്യയില്ല അനങ്ങേ ഇല്ല ദി ഇസ് നോ റെസ്പോൺസ് നോട്ട് നോ റിപ്ലേസ് ബ്റ്റ് ത്രൂ ഹിസ് ഡീറ്റ്സ് ഹി ഈസ് ഗിവിംഗ് ഫിറ്റിംഗ് റിപ്ലേസ് അതാണ് നമ്മളൊരു മനുഷ്യനെ കാണുന്നത് ചിലപ്പം കിടന്ന ബഹളങ്ങൾ വെക്കുന്നത് ഈ മീഡിയക്കാരൊന്നും മീഡിയക്കാരൊക്കെ എന്തേലും ചെളി വാരി വരുന്നുണ്ട് ബട്ട് ഹി ഈസ് നോട്ട് റെസ്പോണ്ടിംഗ് ഇവ ഇപ്പം ഇവിടെ നിൽക്കുന്ന കാണണം അടുത്ത അവിടെ കാണാം ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ഇന്ന് നടക്കുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ് സെവൻറ്റി ഫൈവ് തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ക്രോസിൻ്റെ പിന്നെ വികസന പ്രവർത്തനങ്ങളാണ് ഈ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിന് വേണ്ടി ചെയ്തേക്കുന്നത് ഇന്നിപ്പം പിന്നെ എത്തനോൾ നയൻ തൗസൻഡ് ക്രോസിൻ്റെ എത്തനോൾ പ്രൊഡക്ഷൻ സെൻറ്ററാണ് ഉദ്ഘാടനം ചെയ്തേക്കുന്നത് ആസാമിൽ മിസോറാമിൽ ഇന്നലെ വന്നേക്കുന്ന ട്രെയിൻ കണ്ടു അവിടേക്ക് ആദ്യമായിട്ടാണ് രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് മിസോറാമിൽ ട്രെയിൻ വരുന്നത് അപ്പോൾ നിങ്ങൾ നോർത്ത് നോക്കിയും അതായത് ഓൾ ഇന്ത്യ റേഡിയോയിലെ പണ്ട് നെഹ്റു ഐ ആം സോറി ആസാമീസ് ആസാമിനെ നമ്മൾ ഉപേക്ഷിച്ചിരുന്നു ചൈനയ്ക്ക് വേണ്ടി കൊടുത്തേക്കുന്നത് ഇപ്പം എന്നിട്ട് ആൾ ഇവരൊക്കെ കോൺഗ്രസ്സുകാര് പറയുന്ന വാക്കുകളുണ്ടല്ലോ ഞാൻ ഒരു സിമ്പിൾ ഒരു കാര്യമായിട്ട് കോൺഗ്രസ് അല്ല ഇന്ത്യ മുന്നണി നോക്കി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഫറൂഖ് അബ്ദുള്ള ഒമർ അബ്ദുള്ള മുലായം സിംഗ് യാദവ് അഖിലേഷ് യാദവ് ലാലു പ്രസാദ് യാദവ് തേജസ്വി വൈ എസ് ആര് ജഗൻ റെഡി കരുണാവിധി സ്റ്റാലിന് എന്ന് വിട്ട് മൊ മൂന്ന് ഭാര്യമാരിൽ ആറ് മക്കളാരൻ അഴഗിരി മുരശ്ലിമാര കനിമൊഴി സ്റ്റാലിൻ ഒരാൾ രാജ്യസഭാ എംപിയ ഒരാൾ ലോക്സഭാ എംപിയോ ഒരാൾ മിനിസ്റ്റർ ഒരാൾ ചീഫ് മിനിസ്റ്റർ മറ്റൊരാൾ മേയർ എന്ന് വേണ്ട കേരളത്തിലെ ജോസ് കെ മാണി വരെ ഇന്ത്യ മണിയുടെ അംഗമാണ് കെ മാണിയുടെ മകൻ ഈ ഡൈനാസ്റ്റിക്ക് വേണ്ടി കുറെ കുടുംബക്കാരുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പുറകെ നടക്കുന്ന കുറേ ആൾക്കാരെ കുറിച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റും അതേസമയത്ത് രാജ്യമാണ് മുഖ്യമെന്ന് കരുതി ജീവിതം അതിനുവേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചേക്കുന്ന ആളും എങ്ങനെ നമുക്ക് ഇവരെ താരതമ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല സോ ദിസ് ഈസ് വെയർ മോഡി യു നോ ഇസ് സോ ഡിഫറെ ആൻഡ് ബി ജെ പി ഇസ് സോ ഡിഫറെ നിങ്ങൾ നോർത്ത് നോക്കി ഇപ്പം രണ്ടായിരത്തി പതിനാല് മുമ്പുള്ള അവസ്ഥ നമുക്ക് വി ആർ ഹാവിംഗ് സെവൻറ്റി സെവൻ എയർപോർട്സ് ഇൻ സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് ടുഡേ വി ആർ ഹാവിംഗ് വൺ ഫോർട്ടി എയ്റ്റ് എയർപോർട്സ് ഇൻ ഇന്ത്യ ഡബിൾ ആയേക്കുക പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ഡബിൾ ആയേക്കുക പതിനൊന്ന് കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ റോഡ് പെർ ഡേ ഹൈവേ ടുഡേ ഇറ്റ് ഈസ് തേർട്ടി ഫോർ കിലോമീറ്റേഴ്സ് പെർ ഡേ തേർട്ടി ഫോർ കിലോമീറ്റേഴ്സ് ഹൈവേ പെർ ഡേ യു ഹ് സീൻ ദ റെയിൽവേ ഫോർ ഹൺഡ്രഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് ഇൻ ഇന്ത്യ ഫോർ ഹൺഡ്രഡ് സി മോഡിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈസ് എ റിയൽ ക്യാപ്റ്റൻ ഇപ്പം ഇന്ത്യയുടെ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഏറ്റവും നല്ലത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാപ്റ്റൻ എന്നു വെച്ചാൽ ഗാംഗുലിയായിരുന്നു ധോണി ഈസ് ആൾസോ നോട്ട് ബാഡ് ഓക്കെ ഗാംഗുലിയുടെ പ്രത്യേകത അറിയോ ഹി നോ ഹൂ ടു പ്ലേ വെയർ ഹോർഷസ് ഫർ കോസസ് ഹൂൽ ഫിറ്റ് ഇൻ വെയർ ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സേവാഗ് സേവാഗെന്നുള്ളൊരു പ്ലെയർ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ക്രിക്കറ്റ് പ്ലെയർ കേട്ടോ പുള്ളി ഒരു ഫോർട്ടി സിക്സ് ഓവർ വന്നിട്ട് ഇപ്പോഴൊരു പത്ത് പോളിൽ നിന്ന് ഒരു മുപ്പത്തി രണ്ട് ഇരുപത്തെട്ട് നോട്ടൌട്ട് ബിക്കോസ് ദാറ്റ് ടൈം ഹീ ഹീഡിൻ ആവേ പ്ലേസ് ഇൻ ദോപ്പ് ഓർഡർ ഗാംഗുലി ആൻഡ് സച്ചിൻ ഓസ് ഓപ്പണിംഗ് ഗാംഗുലി സ്വയം താവിട്ടിറങ്ങിയിട്ട് സച്ചിനോട് സേവാഗിനെ ഓപ്പൺ ചെയ്യാൻ പറ്റും പിന്നെ കണ്ട ചരിത്രമാണ് നിങ്ങൾ ഓർത്ത് നോക്കുക എസ് ജയശങ്കർ എന്ന് പറഞ്ഞൊരു ടോട്ടൽ ഡിപ്ലോമാറ്റ് ബ്യൂറോക്രാറ്റിനെ പിടിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയാക്കുക ലുക്ക് അറ്റ് ഹൗ ഈസ് പെർഫോമിങ് എസ് ജയശങ്കർന്ന് പറഞ്ഞാൽ ഈ വൈഷ്ണവ് അശ്വിനി വൈഷ്ണവ് ടെക്നോക്രാറ്റ് ഐ ഐ ടി ഐ എം ആ പുള്ളി പുള്ളി പിന്നെ നൈറ്റി വൺ പെർസെന്റ് ഇലക്ട്രിഫിക്കേഷൻ ഓഫ് ഇന്ത്യൻ റെയിൽവേ സ്പ്പൺ ആണ് വണ്ടേ ഭാരത ഇപ്പം നമോ എക്സ്പ്രസ് വരുന്നു വൺ എയ്റ്റി കിലോമീറ്റേഴ്സിന്റെ അത് ഞാൻ ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോകാൻ ഇന്ത്യ വിൽ സൂൺ ഹേറ്റ് ബുള്ളറ്റ് ട്രെയിൻ വിത്രി ഫിഫ്റ്റി കിലോസ് അവർ നിങ്ങൾ നോക്കിയോ രാജ്നാഥ് സിംഗ് നിർമ്മല സീതാരാ അമിത്ഷാ ജയശങ്കർ പീയുഷ് ഗോയൽ ഇഫ് യു ലുക്ക് അറ്റ് ഈ പോർട്ട്ഫോളിയോ ഈസ് ഗവൺ ടു സമ്മഡി ഹൂസ് എക്സ്പേർട്ട് ഇൻ ദാറ്റ് ഫീൽഡ് അതാണ് ഒരു ക്യാപ്റ്റൻസി ഹൂം ടു പ്ലേ വെയർ ഞാൻ ആത്മാർത്തോട് ചോദിക്കുക കേരളത്തിലെ ഒരു അഞ്ച് മന്ത്രിമാരുടെ പേര് നിങ്ങൾക്ക് ആൽക്കാലിൽ പെട്ടെന്ന് പറയാൻ പറ്റുമോ അഞ്ച് മന്ത്രിമാരുടെ പേര് എന്തെങ്കിലും കോൺട്രേഷൻ ഉണ്ടാവുന്നതാണ് ചിഞ്ചൂറാണെങ്കിൽ ഇങ്ങനെ മന്ത്രി ഉണ്ടാവും സത്യം ഇവര് പല ബിന്ദു ചിഞ്ചു ഇങ്ങനെ പല മന്ത്രിമാരുടെ പേര് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുക ഇങ്ങനെ നമുക്കറിയാവുന്ന ഒരു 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 അമ്മായിപ്പരും മരുമോന്റെയും പേര് മാത്രമാണ് ഓക്കെ ഐം സോറി ടു സേ ദിവ ഐ ഡോ മീൻ പൊളിറ്റിക്സ് ഇയർ ബട്ട് ഇറ്റ് ഈസ് സം യു നോ യു നോ യു കാൺ ഹെൽപ്പ് ഇറ്റ് ബട്ട് ഈ ലുക്കറ്റ് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി നമ്മൾ നോക്കി അറിയണം നമ്മുടെ തൊട്ട് മുമ്പുള്ള ഗവൺമെന്റിന് ഇപ്പം പ്രിൻസ് മേജറാണ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും അങ്ങനെയുള്ള കാസിലെന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും മിമിക്രിക്കർ പറയൂ ആന്റണീന് നൌ ടുഡേ ഇസ് ഇന്ത്യസ് എക്സ്പോർട്ട് മിലിറ്ററി എക്സ്പോർട്ട് ഈസ് ക്ലോസിംഗ് ടു ഫിഫ്റ്റി തൗസൻഡ് ക്രോസ് ലുക്കറ്റ് വേർ ഇസ്രോ ഇസ് ഗോൺ ചന്ദ്രയാൻ മിഷൻ കിസാൻ സമ്മാൻ പദ്ധതി ഇഫ് യു ആർ ടച്ചിങ് വി ആർ ടോക്കിംഗ് അബൌട്ട് മൈക്രോ ചിപ്പ് ആൻഡ് സെമി കണ്ടക്ടേഴ്സ് മാനുഫാക്ചറിങ് തൈവാനാണ് എന്റെ ടോപ്പ് ഇന്ത്യ ഇസ് ഗോൺ ടു ബീറ്റ് ദം നൌ എല്ലാ സെക്ടറും നോക്കിയോ നമ്മൾ ഈ ബേട്ടി പടാവോ ബേട്ടി ബജാവോ നോക്കാൻ ഐ ഡോട്ട് നോഫിയോ നോട്ടീസ് ദാറ്റ് ഓരോ പെൺകുട്ടി ജനിക്കുമ്പോഴും അഞ്ച് വൃക്ഷങ്ങൾ തടുക എന്ന് പറയുന്നത് പ്ലാൻ ഫൈവ് ട്രീസ് ബിക്കോസ് വി ഹാവ് ടു റിജോസ് ആൻഡ് സെലിബ്രേറ്റ് ദ ബർത്ത് ഓഫ് എറി ഗേൾ ചൈൽഡ് ഇൻ ദിസ് കൺട്രി അതാണ് കരുതൽ എന്ന് പറയുന്നത് അതാണ് റിയൽ വുമൺ എംപവർമെന്റ് നിങ്ങൾക്കറിയാമോ ഞാനൊരു ചെറിയ കാര്യം പറയാം ഇന്ത്യ ലോകത്തിൽ ഒരു ലക്ഷം പേരോളമാണ് ഒരു സ്നേക്ക് ബൈൽ മരിക്കുന്നത് അതിൽ നാൽപ്പത് ശതമാനം മരിക്കുന്നത് ഇന്ത്യയിലായിരുന്നു അത് കൂടുതലും സ്ത്രീകളായിരുന്നു കാരണം വെച്ചാൽ അവർക്ക് ടോയ്ലറ്റ് ഫീസ് ഇല്ലായിരുന്നു നേരം വിളിക്കുന്നതിന് മുമ്പ് ഈ കാട്ടുപന്തലം എല്ലാം പോയിരുന്ന പോയിരുന്ന ഒരു പാമ്പുടിയായിട്ട് എത്ര പേര് മരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ കക്കൂസ് വേണമെന്ന് പറഞ്ഞാൽ കളിയാക്കിയത് കലോട്ടുണ്ട് പന്ത്രണ്ട് കോടി കക്കൂസ് വേണത് ബട്ട് ദാറ്റ് ഹീസ് ഡിഗ്നിറ്റി ടു ദൻ ലേഡീസിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സംഭവം പ്രോങ്കൈറ്റീസ് അടുപ്പിൽ ഊതി അടുപ്പിൽ ഊതി ജീവിതം കരിയും പോകാതിരുന്ന എത്രയോ ജന്മങ്ങൾ പതിനാല് കോടി ഗ്യാസ് കണക്ഷനാണ് അവർ കൊടുത്തത് പതിനാല് കോടി സാനിറ്ററി പാഡ്സ് കൊടുത്തിരിക്കുന്നത് ആവാസ് യോജന നാല് കോടി വീടുകൾ അബുദ്ധമായിട്ട് ഉണ്ടായിക്കൊടുത്തേക്കുന്നത് പതിനെണ്ണായിരം വില്ലേജസ് ആണ് ഇലക്ട്രിഫൈ ചെയ്തേക്കുന്നത് ഇമാജിൻ നയൻറ്റി വൺ പെർസെന്റ് ഓഫ് റെയിൽവേസ് ഈസ് ഇലക്ട്രിഫൈഡ് സോ വാട്ട് ഈസ് ലെഫ്റ്റ് നൗ റോഡിൽ ഞാൻ പറഞ്ഞു ഈവൻ കേലോ ഇന്ത്യ പദ്ധതിയിൽ ലാസ്റ്റ് ഏഷ്യയിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ മെഡൽ നൂറ്റി പതിനൊന്ന് മെഡൽ നേടി ഇറ്റ്സ് നമ്മൾ പെട്ടെന്ന് ഒളിമ്പിക്സിൽ പോയി മെഡലുകൾ വാരിക്കൂട്ടുന്നതല്ല പറഞ്ഞു ഇറ്റ് ടേക്സ് ടൈം ബട്ട് അണ്ടർ ദ കോൺഗ്രസ് റൂൾ ഫോർ ഡിക്കേറ്റ്സ് സോണിയ ഗാന്ധി അന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ മോഡിജ് ഏറ്റവും വലിയ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ജന്തൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്താണ് സത്യം പറഞ്ഞാൽ ഐ ഡോൺ യു റിമെമ്പർ ഇറ്റ് ദാറ്റ് സോണി ഫേമസ് ചെയ്യിംഗ് വൺ റുപ്പി വൺ ഇസ് ഗവൺ എറ്റി ഫൈവ് ഇസ് ഡ്രൈൻഡ് ഔട്ട് ആൻഡ് ഓൺലി ഫിഫ്റ്റീൻ റീച്ചസ് ദ റിയൽ ഡിസേവ് ഈ ജന്തൻ അക്കൗണ്ട് പറഞ്ഞോളുതന്നെ വൺ ക്ലിക്ക് കിസാൻ സമ്മാൻ പദ്ധതി ടു തൗസൻഡ് റുപ്പീസ് വൺ ക്ലിക്ക് ഇറ്റ്സ് straight to india accounts